ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അവന്തിക അച്ഛന്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് പകയോടെ അവിടെ നിന്ന് പോകുമ്പോൾ അർച്ചന അനഘയും വീണ്ടും അവന്തികയോട് നിർബന്ധപൂർവ്വം പറഞ്ഞു ഈ ചടങ്ങ് പൂർത്തിയാക്കിയിട്ട് പോകാൻ. പക്ഷേ അപ്പോഴും അവന്തിക പറഞ്ഞു, അതെ, നിന്റെ മുന്നിൽ തോറ്റു തരാനേ നീ വേറെ ആളെ നോക്കണം. ഇതേ അവന്തിക അവന്തിക അങ്ങനെ ഒരിക്കലും നിനക്ക് മുന്നിൽ കീഴടങ്ങുന്നവളല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവന്തി കലിയോടെ പോകുമ്പോൾ അനഘ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ചേച്ചി ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക്, നമ്മുടെ അച്ഛന് വേണ്ടിയല്ലേ ചേച്ചി, ചേച്ചി കൂടി വാ, നമുക്ക് ഈ കർമ്മം പൂർത്തിയാക്കാം. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, നീ ഒന്ന് പോടി, നീ അവൾ പറയുന്നതല്ലേ അനുസരിക്കൂ, അങ്ങനെ ഇപ്പോൾ അവളുടെ അടിമയായി ജീവിക്കാനൊന്നും നീ അവന്തികയെ കിട്ടില്ല എന്ന് പറഞ്ഞ് അവന്തിക പകയോടെ അവിടെ നിന്ന് പോകുന്നു. ഉടനെ അർച്ചനയും നന്ദനും മറ്റുള്ളവരെല്ലാവരും പറഞ്ഞു, അനഘ മോളെ നീ തന്നെ ചെയ്താൽ മതി. അവന്തിക അവള് അവളുടെ അച്ഛനോട് കാണിക്കുന്ന ഈ സ്നേഹത്തിന് യാതൊരു ആത്മാർത്ഥതയുമില്ല. അല്ലായിരുന്നെങ്കിൽ അങ്ങനെ ഒരു ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഈ ചടങ്ങ് നടത്താതെ അവൾ പോകുമായിരുന്നില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ഈ ചടങ്ങ് നടത്താനായി വന്നത്. ആദ്യവും ഇത് നടത്താൻ സാധിച്ചില്ല. വീണ്ടും രണ്ടാം പ്രാവശ്യവും ഇതിനെ ശ്രമിച്ചിട്ട് അത് പൂർത്തിയാക്കാൻ കഴിയാതെ അവന്തികയ്ക്ക് മടങ്ങേണ്ടി വരുന്നുണ്ടെങ്കിൽ അത് അവന്തികയുടെ കയ്യിലെ തെറ്റ് തന്നെയാണ്. ഒരിക്കലും അവൾ മനസ്സിൽ ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥതയോടെ അച്ഛന് വേണ്ടി ഈ ചടങ്ങ് ചെയ്യണമെന്ന് ഒരിക്കലും അവന്തിക ആഗ്രഹിച്ചിട്ടില്ല. അവന്തികയുടെ മനസ്സ് അങ്ങനെ ആത്മാർത്ഥതയോടെ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് ഒരു കാരണവശാലും അവന്തിക ഇത് ചെയ്തത് തന്നെയാണ് നല്ലത്. അനഘ മോളെ നീ ചെയ്യ്, അതാണ് അച്ഛൻ ആഗ്രഹവും എന്ന് പറഞ്ഞതും അനഘ ആ പൂജാരി പറയുന്ന കർമ്മങ്ങളൊക്കെ കൃത്യമായി, ആ കർമ്മി പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി അതേ രീതിയിൽ തന്നെ ചെയ്ത് ഒടുവിൽ വിനയചന്ദ്രൻ്റെ ചിതാഭസ്മം ആ പുഴയിൽ നിമജ്ജനം ചെയ്തു. അതിനുശേഷം തിരികെ നെല്ലിശ്ശേരിയിലേക്ക് മടങ്ങിയെത്തി അർച്ചനയുടെയും സച്ചിയുടെയും കുഞ്ഞിൻ്റെ നൂലുകെട്ട് ചടങ്ങിൽ പങ്കുകൊള്ളുകയാണ്. സച്ചിയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ നൽകി അവിടെ ആ പീഠത്തിൽ വന്നിരിക്കാനായി അറിയിച്ചു. സച്ചി കുഞ്ഞുമായി അവിടേക്ക് ചെന്നിരുന്നതും ഉടനെ അടുത്ത് നിന്ന് സേതുമാധവനും കമലമ്മയും അർച്ചനയോട് പറഞ്ഞു, മോളെ നീ കൂടി ചെല്ല്, നീ കൂടി അടുത്ത് ചെന്ന് നിൽക്ക്, നിങ്ങൾ ഒന്നിച്ച് വേണം ഈ ചടങ്ങ് നടത്താനായിട്ട്. ഉടനെ നൂലുകെട്ട് ചടങ്ങിന് അച്ഛൻ അരഞ്ഞാണം പൊന്നരഞ്ഞാണം അച്ഛൻ തന്നെ അണിയിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ മുഹൂർത്ത സമയത്ത് സച്ചി കൃത്യമായി തന്നെ നൂല് കെട്ടി. അതിനുശേഷം പൊന്നരഞ്ഞാണം ഇടാനായി സച്ചിയോട് പറഞ്ഞതും സച്ചി പറഞ്ഞു, അത് അച്ഛനിട്ടാൽ മതിയെന്ന്. അപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, അല്ല അരഞ്ഞാണം നീ ഇട്ടോ, കുഞ്ഞിൻ്റെ പേര് വിളിക്കുന്നത് ഞാൻ വിളിച്ചോളാമെന്ന് സേതുമാധവൻ അറിയിച്ചു. ഒടുവിൽ സച്ചി തന്നെ ആ പൊന്നരഞ്ഞാണം കുഞ്ഞിൻ്റെ അരയിൽ അണിയിക്കുന്നു. അതിനുശേഷം സേതുമാധവൻ കുഞ്ഞിൻ്റെ പേരിടീൽ ചടങ്ങിനായി അവിടെ ഇരുന്നു. സേതുമാധവനോട് കമല പറഞ്ഞു, സേതുവേട്ട, കുഞ്ഞിൻ്റെ ഒരു ചെവി പൊത്തിപ്പിടിച്ചിട്ട് വേണം കുഞ്ഞിൻ്റെ കാതിൽ പേര് വിളിക്കാനെന്ന് പറഞ്ഞപ്പോൾ സേതുമാധവൻ പറഞ്ഞു, എനിക്കറിയാം കമലെ, ഇവന്മാരുടെയൊക്കെ പേര് വിളിച്ചത് ഞാനല്ലേ എന്ന് പറഞ്ഞ് സേതുമാധവൻ അതേപടി കുഞ്ഞിൻ്റെ പേര് വിളിക്കണം. കുഞ്ഞിൻ്റെ പേരെന്താണെന്ന് അതിനു മുൻപ് അവിടെ എല്ലാവരും അന്വേഷിച്ചു. അപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, അതെ, എന്നോട് അർച്ചന പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിൻ്റെ പേര്, അത് ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ സന്ദീപ് പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ, ഞങ്ങൾ കൂടി ഒന്ന് അറിയണ്ടേ, പറയച്ചാ എന്താ പേര്? ഉടനെ സേതുമാധവൻ പറഞ്ഞു, ഇല്ല, ഞാൻ വിളിക്കുമ്പോൾ അങ്ങ് കേട്ടാൽ മതി. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് സേതുമാധവൻ നിന്നത്. ഒടുവിൽ കുഞ്ഞിനെ മടിയിലിരുത്തി സേതുമാധവൻ കുഞ്ഞിൻ്റെ കാതിൽ പേര് ചൊല്ലി വിളിച്ചു. എല്ലാവരും പ്രതീക്ഷയോടെ കുഞ്ഞിനെ വിളിക്കുന്ന പേരെന്താണെന്നറിയാനായി കാത്തിരുന്നതും സേതുമാധവൻ കുഞ്ഞിനെ മടിയിലിരുത്തി ആ ചെവിയിലേക്കായി ഊതി, സാക്ഷി. ആ പേര് കേട്ടതും എല്ലാവരും വളരെ സന്തോഷത്തോടെ പറഞ്ഞു, ആ നല്ല പേര് സാക്ഷി. അങ്ങനെ എല്ലാവരും പരസ്പരം ആ പേരിന് അനുമോദനങ്ങൾ അറിയിക്കുമ്പോൾ മനസ്സുകൊണ്ട് സച്ചി ചിന്തിച്ചു, അപ്പോൾ എന്നോട് ദേഷ്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞ പേര് തന്നെയാണല്ലോ അർച്ചന അച്ഛനോട് പറഞ്ഞത്. അപ്പോൾ എന്നോട് ഈ കാണിക്കുന്ന അകൽച്ചയും ദേഷ്യമൊക്കെ എന്നെ അത് വെറും അഭിനയമാണല്ലേ എന്ന് സച്ചി മനസ്സിലങ്ങനെ ചിന്തിച്ചു. ആ ഇത് മതി, ഇതുകൊണ്ട് ഞാൻ പിടിച്ചു കയറിക്കോളാമെന്ന് സച്ചി മനസ്സിൽ തീരുമാനിച്ചു. അതിനുശേഷം എല്ലാവരും അവരവരുടെ സമ്മാനങ്ങൾ നൽകാൻ തയ്യാറായി. കമലമ്മ കമലമ്മയും മീരയെടുത്തിയുമൊക്കെ കുഞ്ഞിന് വളയും അരഞ്ഞാണവും ചെയിനും അങ്ങനെ കൊലുസുമൊക്കെ അവർ ഓരോരുത്തരും അവരവരുടെ സമ്മാനമായി കുഞ്ഞിന് നൂലുകെട്ട് സമ്മാനം നൽകി. എല്ലാവരും സമ്മാനങ്ങൾ കൊടുത്തു കഴിയുമ്പോഴേക്കും അർച്ചനയും സച്ചിയും സന്തോഷത്തോടെ അങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു ചടങ്ങ് അവിടെ വളരെ മംഗളകരമായി പൂർത്തിയാക്കിയപ്പോൾ നെല്ലിശ്ശേരി കീഴടക്കിയ അവന്തിക അവിടേക്ക് പഴയ നെല്ലിശ്ശേരിയിലേക്ക് മടങ്ങിയെത്തിയിട്ട് അവിടെ ദേഷ്യത്തോടെ അനിരുദ്ധനോടും മൂർത്തിയോടും കലിയോടെ വന്ന് ചോദിച്ചു, അതെ, ആരാ ആരാ എന്നെ ഒറ്റുകൊടുത്തത്? അത് കേട്ടതും ഒന്നും അറിയാത്തതുപോലെ അനിരുദ്ധനും മൂർത്തിയും പരസ്പരം നോക്കി. അല്ല, എന്താ മോളെ, നീ എന്താ ഈ പറഞ്ഞു വരുന്നത്? അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, അച്ഛാ, അതെ അമ്മാവാ, ആരോ ആരോ എന്നെ ഒറ്റുകൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല. ഇന്ന് ഞാനിവിടെ നടത്താനിരുന്ന ആ കർമ്മത്തിൽ അവരെ തട്ടിക്കൊണ്ട് പുഴക്കരയിൽ എത്തിച്ച വിവരം കൃത്യമായി അവരെ ആരോ വിളിച്ചറിയിച്ചു. അതല്ല എങ്കിൽ അവർ കൃത്യസമയത്ത് അവിടേക്ക് എത്തിച്ചേരില്ല. അധിക സമയമൊന്നും ആയിരുന്നില്ലല്ലോ അവരെ തട്ടിക്കൊണ്ടുവന്ന് അവിടെ നിർത്തിയിട്ട്. അതിനു മുൻപ് തന്നെ അവിടേക്ക് അവരെത്തിച്ചേർന്നെങ്കിൽ ആരോ ഇതിന് പിന്നിൽ കളിച്ചിട്ടുണ്ട് എന്നത് തീർച്ചയാണ്. അപ്പോഴാണ് അവിടുത്തെ ജോലിക്കാരി കിച്ചണിൽ നിന്ന് നേരെ ഹാളിലേക്ക് എത്തിയത്. അവർ അവിടെയെല്ലാം തുടയ്ക്കാനായി മോപ്പുമായി പോകുന്നു കണ്ടപ്പോൾ അർച്ചന അവന്തിക ഉടനെ അവരെ പിടിച്ചു നിർത്തി. നിക്കടി അവിടെ. അത് കേട്ടതും അവർ ഞെട്ടലോടെ നോക്കുമ്പോൾ അവരുടെ അടുത്തേക്ക് എത്തി അവന്തിക ചോദിച്ചു, നീയാണോ നീയാണോ എന്നെ ചതിച്ചത്? ഉടനെ അനിരുദ്ധൻ പറഞ്ഞു, ഏയ്, അവളെ വെറുതെ വിട്ടേക്ക്, അവള് അങ്ങനെയൊന്നും ചെയ്യുന്നവളല്ല, അവൾ വിശ്വസ്തയാണ്. അവന്തിക മോളെ, നിനക്ക് ഇക്കാര്യത്തിൽ എന്തോ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് ആരും അവരെ വിളിച്ചറിയിച്ചിട്ടില്ല. പിന്നെ മൂർത്തി അപ്പോഴേക്കും പറഞ്ഞു, അത് പിന്നെ ചിലപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് ഞാൻ അവരെ തട്ടിക്കൊണ്ട് പോകുന്നത് മറ്റാരെങ്കിലും കണ്ടിട്ടുണ്ടാവും. കാരണം അവിടെ ധാരാളം ആളുകളുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ അവരെ പിടിച്ചുകൊണ്ട് വരുന്നത് കണ്ടു നിന്നത് ആരേലും അവരെ അറിയിച്ചിട്ടുണ്ടാവും. അങ്ങനെയാവും ഇവിടേക്ക് എത്തിയതെന്ന് മൂർത്തി പറഞ്ഞു. ഉടനെ അവന്തിക പറഞ്ഞു, എന്തായാലും ഉറപ്പാണ് എന്നെ ആരോ പിന്നിൽ നിന്ന് ചതിക്കുന്നുണ്ട്. അതാരാണെന്ന് എനിക്ക് കണ്ടെത്തണം. എന്തായാലും ഒരു കാര്യം ഞാൻ തീർച്ചയാക്കി, ഇങ്ങനെ എന്നെ തകർക്കാനായി ശ്രമിക്കുന്ന ആരാണേലും അവരെ ഞാൻ വെറുതെ വിടില്ല. അങ്ങനെ കലിതുള്ളിക്കൊണ്ട് അവന്തിക അങ്ങനെ നിൽക്കുമ്പോൾ അനിരുദ്ധൻ പറഞ്ഞു, മോളെ നീ സമാധാനത്തോടെ ഇരിക്കും. ഇനിയിപ്പോൾ നിന്റെ അച്ഛൻ്റെ ആ ചിതാഭസ്മം നിമഞ്ജനം ചെയ്യണമെന്നുള്ളത് കുറേ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നല്ലോ, അതെന്തായാലും ഇന്ന് സാധിച്ചല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവന്തിക പറഞ്ഞു, ഏയ് ഒരിക്കലും ഉണ്ടാവില്ല. അവൾ ആ കർമ്മം ചെയ്താൽ അതൊരിക്കലും എൻ്റെ അച്ഛന് ഇഷ്ടമാവില്ല. കാരണം അച്ഛന് ഞാൻ ചെയ്യുന്നതാണ് താല്പര്യം. എൻ്റെ അച്ഛന് വേണ്ടി ഞാൻ ബലികർമ്മങ്ങൾ ചെയ്താലേ അത് പൂർത്തിയാവൂ. എൻ്റെ അച്ഛൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടണമെങ്കിൽ ആ കർമ്മം ഞാൻ തന്നെ ചെയ്യണം എന്ന് അവന്തിക പറഞ്ഞു. ഉടനെ അനിരുദ്ധൻ പറഞ്ഞു, മോളെ തൽക്കാലം നീ അതൊക്കെ മറന്നിട്ട് നീ കുറച്ചു നേരം പോയി കിടക്ക്, ഒന്ന് വിശ്രമിക്ക്, അപ്പോഴേക്കും നിന്റെ മനസ്സിലെ ഈ ടെൻഷനൊക്കെ ഒന്ന് മാറും എന്ന് അനിരുദ്ധൻ അവന്തികയെ ഉപദേശിച്ചു. അവന്തിക കരുതുള്ളിക്കൊണ്ട് അവിടുന്ന് പോകുമ്പോൾ അവിടെ അടുത്ത് നിന്ന ആ ജോലിക്കാരിയോട് അനിരുദ്ധൻ പറഞ്ഞു, അതെ നീ ഇത് കണ്ട് പേടിക്കൊന്നും വേണ്ട, ഇത് അവൾക്ക് കുറച്ച് നാളായിട്ടുള്ളതാണ്. ഇത് കുറേശ്ശെ കുറേശ്ശെ അങ്ങ് മൂത്ത് വന്ന് ഒരു മുഴു ഭ്രാന്തിയായി മാറും. അതിന് നിന്റെ സഹായം എനിക്ക് വേണമെന്ന് നിനക്കറിയാമല്ലോ. ഞാൻ പറഞ്ഞതുപോലെ നിന്റെ സഹായം എനിക്ക് ഉടനെ തന്നെ കിട്ടിയേ തീരൂ. അത് പതിയെ പതിയെ നിന്റെ ജോലി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അത് നീ വളരെ ഭംഗിയായി നടപ്പിലാക്കണം. നിനക്ക് നീ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഏറെ തുക ഞാൻ നൽകുകയും ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ, അതെ എനിക്ക് പണം കിട്ടിയാൽ മതി സാർ, സാർ പറയുന്ന എന്തും ഞാൻ ചെയ്തോളാം എന്ന് ആ സ്ത്രീ അറിയിച്ചു. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോൾ അനിരുദ്ധൻ പറഞ്ഞു, അതെ അധിക നേരം നമ്മളിങ്ങനെ സംസാരിച്ച് നിൽക്കണ്ട, അതവൾക്ക് സംശയം ഉണ്ടാക്കും, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ആ സ്ത്രീയെ പറഞ്ഞയക്കാൻ തുടങ്ങുമ്പോഴാണ് അവിടേക്ക് അവന്തിക വീണ്ടും എത്തിയത്. അവന്തികയുടെ ആ നോട്ടം കണ്ടതോടെ ആ സ്ത്രീ വേഗം പോയി. ഉടനെ അരികിലേക്കെത്തി അവന്തിക അവന്തികയോട് അനിരുദ്ധൻ ചോദിച്ചു, എന്താ മോളെ, എന്താ നീ പോയി കിടന്നില്ലേ? അപ്പോഴേക്കും അനിരുദ്ധനോട് അവന്തിക പറഞ്ഞു, അമ്മാവ എൻ്റെ പിന്നിൽ നിന്ന് എന്നെ ചതിക്കുന്ന ആരാണെന്ന് കണ്ടെത്തണം, നമ്മളെ നീക്കങ്ങൾ തകർത്ത് കളയുന്ന ആരാണെന്ന് കണ്ടെത്തണമെന്ന് പറഞ്ഞപ്പോൾ അത് അത് ഞങ്ങൾ ഏറ്റു, മോള് ധൈര്യമായി പോയി കിടന്നോ എന്ന് അവന്തികയെ പറഞ്ഞയച്ചു. അവന്തിക പോയി കഴിയുമ്പോൾ അനിരുദ്ധൻ മനസ്സിൽ പറഞ്ഞു, ഓ അയാൾ ആ ഭസ്മത്തിനകത്ത് നിന്ന് അയാൾ എന്നേ പോയിട്ടുണ്ടാവും. വെറുതെ അയാളുടെ ഒരു ചിതാഭസ്മം പിടിച്ചോണ്ട് എത്ര നാളായി ഇവളിങ്ങനെ നടക്കുന്നു. എന്തായാലും ഇവൾക്ക് തലയ്ക്ക് ഭ്രാന്ത് തന്നെയാ, ഇവളൊരു മുഴു ഭ്രാന്തിയാക്കി മാറ്റണം താമസിയാതെ.
അത് ഉടനെ തന്നെ ഞാൻ നടപ്പിലാക്കും എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അനിരുദ്ധൻ നിന്നു. അപ്പോഴാണ് അർച്ചന വരുന്നതും പ്രതീക്ഷിച്ച് സച്ചി റൂമിലേക്ക് എത്തിയത്. അർച്ചന താൻ ആഗ്രഹിച്ച പേര് തന്നെ, താൻ നിർദ്ദേശിച്ച പേര് തന്നെ അർച്ചന സച്ചി അച്ഛനെ കൊണ്ട് ഇടിയിച്ചത് കേട്ടതോടെ സച്ചിക്ക് അർച്ചനയോടുള്ള സ്നേഹവും തൻ്റെ തന്നോട് അർച്ചനയുടെ മനസ്സിലുള്ള വിരോധമൊക്കെ മാറിയെന്നായിരുന്നു സച്ചി കരുതിയത്. അതെല്ലാം ചിന്തിച്ചുകൊണ്ട് സച്ചി അങ്ങനെ റൂമിൽ നിൽക്കുമ്പോൾ അർച്ചന കുഞ്ഞുമായി അവിടേക്കെത്തി. സച്ചി നിൽക്കുന്നത് കണ്ടതും അർച്ചന കുറച്ചു നേരം ആ വാതുക്കൽ തന്നെ നിന്നു. എന്നിട്ട് രണ്ടും കൽപ്പിച്ച് അർച്ചന വേഗം അകത്തേക്ക് കയറി കുഞ്ഞിനെ തൊട്ടിയിൽ കിടത്തി. എന്നിട്ട് അർച്ചന അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ സച്ചി വിളിച്ചു, അർച്ചന. ഉടനെ അർച്ചന തിരിഞ്ഞു നോക്കുമ്പോഴേക്കും സച്ചി അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, എടോ മതി, നിർത്ത്. താൻ എന്തിനാ ഇങ്ങനെ എൻ്റെ മുന്നിൽ അഭിനയിക്കുന്നത്? തൻ്റെ ഈ ഈ ദേഷ്യവും ഈ വിരോധമൊക്കെ വെറും അഭിനയമാണെന്ന് എനിക്ക് മനസ്സിലായി. അത് കേട്ടതും അർച്ചന സച്ചിയെ നോക്കാതെ അങ്ങനെ നിൽക്കുമ്പോൾ സച്ചി അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, എടോ മതിയാക്കടോ എന്ന് പറഞ്ഞ് അർച്ചനയുടെ ദേഹത്ത് തൊടാനായി സച്ചി കൈ ഉയർത്തിയതും അർച്ചന ദേഷ്യത്തോടെ ഒന്ന് മാറിയിട്ട് പറഞ്ഞു, തൊട്ടു പോകരുതെന്നെ. അത് കേട്ടതും സച്ചി ആകെ ഞെട്ടലോടെ നോക്കി. അതെ, എനിക്ക് ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളൂ. എൻ്റെ ഇത് അഭിനയമൊന്നുമല്ല. ഞാൻ കാണിക്കുന്ന ഈ അകൽച്ചയും ദേഷ്യമൊക്കെ അത് എൻ്റെ മനസ്സിലുള്ളത് തന്നെയാണ്. മനസ്സിൽ തട്ടി തന്നെ നടത്തുന്നതും പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലാതെ നിങ്ങൾ കരുതുന്ന പോലെ ഞാൻ മനഃപൂർവ്വം നിങ്ങളുടെ മുന്നിൽ അഭിനയിക്കുകയോ നിങ്ങളെ ഈ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുകയോ അല്ല. പക്ഷേ നിങ്ങൾ എന്നോട് കാണിക്കുന്നത് വിശ്വാസവഞ്ചനയാണ്. അതിന് എനിക്ക് മറുപടി കിട്ടണം. ഇത്രയും നാളും എന്നോട് കാണിച്ച വിശ്വാസവഞ്ചനയ്ക്ക് എനിക്ക് മറുപടി വേണം. അതാണ് ഞാൻ ചോദിച്ചതെന്ന് അർച്ചന പറഞ്ഞു. ഇനിയെങ്കിലും നിങ്ങൾക്ക് സത്യം പറയാൻ കഴിയുമോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഉടനെ സച്ചി ചോദിച്ചു, അർച്ചന ഞാൻ എന്ത് പറയാനാണ് എന്ന് ചോദിച്ചപ്പോൾ സച്ചിയോട് അർച്ചന ചോദിച്ചു, അതെ, നിങ്ങളൊരു കള്ള നാണയമാണ്. ഇതുവരെയായിട്ടും നിങ്ങൾ എന്നോട് സത്യം തുറന്നു പറയാൻ തയ്യാറായില്ലല്ലോ. എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടിയേ തീരൂ. ആ പെണ്ണാരാണ്? അതിനുള്ള മറുപടി എനിക്ക് കിട്ടണം. അല്ലാതെ ഒരു കോംപ്രമൈസിനും ഞാൻ തയ്യാറല്ല എന്ന് അർച്ചന അറിയിച്ചു. ഇനിയും നിങ്ങൾ സത്യം തുറന്നു പറഞ്ഞില്ല എങ്കിൽ എനിക്ക് പല കടുത്ത തീരുമാനങ്ങളും എടുക്കേണ്ടി വരുമെന്ന് അർച്ചന സച്ചിയുടെ മുന്നിൽ തൻ്റെ തീരുമാനം അറിയിക്കുമ്പോൾ അവിടെ സച്ചിയുടെയും അർച്ചനയുടെയും താലികെട്ട് ചടങ്ങ് നടത്തുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ സേതുമാധവൻ്റെ നേതൃത്വത്തിൽ നടക്കുകയായിരുന്നു. അപ്പോഴേക്കും ഈ വിവരം അവന്തികയുടെ കാതുകളിലെത്തി. അവന്തിക പറഞ്ഞു, ഇന്നവളുടെ താലികെട്ട് ചടങ്ങ് നടത്തുന്നത് അവൾ സന്തോഷിക്കാനല്ല പോകുന്നത്, മറിച്ച് ഇന്നവളുടെ മനസ്സ് തകർന്ന് കണ്ണീരിൽ കുളിച്ച ദിവസമാണ് ഇന്ന് അവൾക്കുണ്ടാകാൻ പോകുന്നത്. അത് കേട്ടതും എന്താണെന്നറിയാതെ എല്ലാവരും അതിശയപ്പെട്ട് നിൽക്കുമ്പോൾ അർച്ചന അവളുടെ താലികെട്ട് ചർമ്മ കടമത്തിന് ആ കർമ്മത്തിനായി അവർ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുമ്പോൾ അവർ പെരുവണ്ണാപുരം തപ്പനെ കണ്ട് അവിടെ വെച്ച് താലി ചാർത്തുന്ന ആ മുഹൂർത്തത്തിന് സാക്ഷിയാകാനായി എല്ലാവരും അവിടേക്ക് പോകുമ്പോൾ കാറിൽ വെച്ച് അർച്ചനയുടെ മൊബൈൽ ഫോണിലേക്ക് ചില മെസ്സേജുകൾ വന്നു. അർച്ചന നോക്കുമ്പോൾ അവന്തിക അയച്ച ചില മെസ്സേജുകളാണ്. എന്താണെന്നറിയാനായി അർച്ചന ആ മെസ്സേജ് ഡൗൺലോഡ് ചെയ്ത് നോക്കിയതും അതിലെ ഫോട്ടോസുകൾ കണ്ടപ്പോൾ അർച്ചനയുടെ മനസ്സ് തകർന്നു. സച്ചിയും ലക്ഷ്മിയും, ലക്ഷ്മി സച്ചിയെ ചേർന്ന് നിൽക്കുന്നതും സച്ചി ലക്ഷ്മിയെ ചേർത്ത് പിടിക്കുന്നതും ലക്ഷ്മിക്ക് സ്നേഹത്തോടെ ഭക്ഷണം ഊട്ടിക്കൊടുക്കുന്നതും ലക്ഷ്മിയെ ചേർത്ത് പിടിച്ച് സച്ചി നിൽക്കുന്നതും അങ്ങനെയായിട്ടുള്ള വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള അത്തരം ചിത്രങ്ങൾ കണ്ടപ്പോൾ അവന്തികയുടെ അരികിൽ നിന്ന് അത്തരം ചിത്രങ്ങൾ വന്നതോടെ മറ്റൊന്നും ചിന്തിക്കാതെ അർച്ചനയുടെ മനസ്സ് തകർന്നു. സ്വന്തം ഭർത്താവ് മറ്റൊരു പെൺകുട്ടിക്കൊപ്പം നിൽക്കുന്നുവെന്ന് കണ്ടപ്പോൾ ഒട്ടും സഹിക്കാനാകാതെ ഹൃദയം തകർന്ന വേദനയോടെ കണ്ണിൽ നിന്ന് ചുടുചോര പൊടിയുന്നത് പോലെ കണ്ണുനീരുകൾ കൊഴിഞ്ഞു വീഴുമ്പോൾ അർച്ചനയുടെ ജീവിതം തനിക്ക് നഷ്ടമായി എന്ന വേദന ഉൾക്കൊണ്ടുകൊണ്ട് ഇന്നീ നടക്കാൻ പോകുന്ന ചടങ്ങിന് എന്തർത്ഥമാണ് ഉള്ളത് എന്ന് മനസ്സിൽ ചിന്തിച്ച് അവന്തി അവന്തികയുടെ ആ ഫോട്ടോയിലേക്ക് നോക്കി സങ്കടപ്പെട്ടു. പിന്നീട് അതാരും കാണാതിരിക്കാനായി ആ മൊബൈൽ ഫോൺ മറച്ചു പിടിച്ചുകൊണ്ട് ആ ഫോട്ടോസ് മറച്ചു വെച്ചുകൊണ്ട് അർച്ചന അങ്ങനെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവുമില്ലാതിരിക്കുമ്പോൾ ക്ഷേത്രത്തിലെത്തിയതിന് ശേഷം തൻ്റെ വീട്ടുകാരും സച്ചിയുടെ വീട്ടുകാരുമെല്ലാം വളരെ സന്തോഷത്തോടെ ആ മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ കാത്തു നിൽക്കുമ്പോൾ അർച്ചനയുടെ മുഖത്ത് മാത്രം എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെയുള്ള ഭാവം. സച്ചി അർച്ചനയുടെ മുഖത്ത് നോക്കുമ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി വിവാഹിതരാകാൻ പോകുന്നതിൻ്റെ യാതൊരു സന്തോഷവും ആ മുഖത്ത് കാണാത്തത് താൻ ആ സത്യം മറച്ചു വെച്ചത് കൊണ്ടായിരിക്കുമെന്ന് തിരിച്ചറിയുന്ന സച്ചി വേദനയോടെ അർച്ചനയെ നോക്കുമ്പോൾ മനസ്സ് തകർന്നു നിൽക്കുന്ന അർച്ചന സച്ചിയുടെ മുഖത്ത് പോലും നോക്കാതെ കണ്ണുനീരോടെ സച്ചി ആ താലികെട്ട് കർമ്മത്തിന് വെറുമൊരു പ്രതിമ കണക്കെ അർച്ചന നിൽക്കുന്നു. പിന്നീട് സച്ചി സീമന്ത സിന്ദൂരം ആ സീമന്തരേഖയിൽ ചാർത്തുമ്പോഴും അർച്ചനയുടെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീരൊഴുകുന്നു.